എനിക്ക് ആ, പതിനെട്ട് വർഷമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. ഞാനതിൽ ഓരോ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്. മരുന്നൊക്കെ നിർത്താൻ പറ്റിയാൽ നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ആ, ഡോക്ടറുടെ കൂടെ ചേരുന്നത്. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, മരുന്നുകളൊക്കെ നിർത്താൻ പറ്റി. എൻ്റെ പേര് പ്രേമകുമാരി. ഞാൻ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. രണ്ടായിരത്തി അഞ്ചിൽ റിട്ടയർ ചെയ്തു. എനിക്ക് ആ, പതിനെട്ട് വർഷമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. ഞാനതിൽ ഓരോ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ കേണിച്ചിറയുള്ള ഈ ഡോ പ്രസാദ് ഡോക്ടറെ കുറിച്ച് പറഞ്ഞു. അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പം ആ- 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 അവരുടെ ക്ലാസ്സിൻ്റെ ലിങ്ക് തരാം, അതൊന്ന് കേട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ലിങ്ക് തന്നു. ഞാനങ്ങനെ ഡോക്ടറുടെ രണ്ട് മൂന്ന് ക്ലാസ് കേട്ടു. അപ്പോൾ എനിക്കും തോന്നി പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്താൽ ചിലപ്പോൾ നല്ലതായിരിക്കും, മരുന്നൊക്കെ നിർത്താൻ പറ്റിയാൽ നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ആ, ഡോക്ടറുടെ കൂടെ ചേരുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ ചേർന്നു. അപ്പോൾ ഒരു വർഷം ആ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ എൻ്റെ ഷുഗറിൻ്റെ ഗുളിക നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബി പിക്കും കൊളസ്ട്രോളിനും മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ആ, ഒരു മാസം കഴിഞ്ഞപ്പോൾ കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർത്താൻ പറ്റി. പിന്നെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ബി പിയുടെ മരുന്ന് നിർത്തിയത്. അങ്ങനെ ഇപ്പോൾ എനിക്ക് മരുന്നുകളൊന്നുമില്ല. പക്ഷെ രാവിലെയും വൈകുന്നേരവും ഞാൻ കൃത്യമായിട്ട് ആ, പിന്നെ ഒരു പത്ത് ഡയബറ്റിക്കിനുള്ള എക്സസൈസ്, അത് കൂടാതെ പിന്നെ ആറു മണി മുതൽ ഏഴ് മണി വരെ ബ്ലഡ് ടെസ്റ്റ് എക്സസൈസും ചെയ്യുന്നുണ്ട് രാവിലെയും വൈകുന്നേരവും. പിന്നെ ഫുഡ് കൺട്രോൾ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്, പക്ഷെ ആവശ്യത്തിന് മാത്രം. അങ്ങനെ ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. അതായത് ഒന്നാമത് എനിക്ക് മരുന്നുകളൊക്കെ നിർത്താൻ പറ്റി. ആകപ്പാടെ ശരീരത്തിന് നല്ല ഒരു എനർജി കിട്ടിയതുപോലെയുണ്ട്.